അല്ലിക്കുട്ടാ, കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിച്ചോ?
ചേട്ടൻ കണ്ടുപിടിച്ചു.
ആരാ കണ്ടുപിടിച്ചേ?
ചേട്ടൻ.
ആ, എന്നാ ഉത്തരം? ഉത്തരം പറഞ്ഞേ.
ഇമാജിനേഷൻ.
ഇമാജിനേഷൻ. അതെങ്ങനെയാ കിട്ടിയെന്നറിയാവോ? ആ, എന്നിൽ ഞാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ഞാൻ എന്നുള്ള വാക്ക് ഏതാ? ഐ.
I.
ആ, പിന്നെ അതിന്റെ അറ്റത്തൊരു രാജ്യം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, നേഷൻ.
Nation.
ആ, നടുക്കാണെ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു, ഒരു ഫുഡ്. അത് അല്ലിക്കുട്ടൻ പറഞ്ഞതാ.
Noodle.
ഏതാ?
Noodle.
Maggi noodles. Maggi ഉണ്ട് ഇടയ്ക്ക്. അപ്പൊ ഇമാജിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളാണ് നമ്മളെ വലിയവരാക്കുന്നത്. നമുക്ക് ചിന്തകളൊക്കെ കുറഞ്ഞു പോയാൽ എന്ത് പറ്റും? നമ്മൾ ചെറിയവരായി പോകും അല്ലേ? ആ, ഇപ്പൊ എന്തിനാ അല്ലിക്കുട്ടൻ നീ വാളും പിടിച്ചോണ്ടിരിക്കുന്നേ?
ആ, എതിരാളികളെ കുത്താൻ.
ആ, എങ്ങനെ എതിരാളികൾ വന്നാ എന്നാ ചെയ്യും?
കുത്തും.
കുത്തിക്കൊല്ലും. അയ്യോ. അപ്പൊ നമ്മുടെ വലിയ വലിയ ചിന്തകൾ നമുക്കുണ്ടാവണമെന്ന് നമ്മളെ പഠിപ്പിച്ചാരാ? ഒരു വലിയ മഹാനാണ്, നമ്മുടെ പ്രസിഡന്റ് ആയിരുന്നു. ഏ, അറിയത്തില്ലല്ലേ?
എനിക്കറിയാം.
ഏ, എന്നാ പറ.
അറിയാം, പറയാം. A P J.
A P J. അത് ശരി, എ പി ജെ ആണോ? അത് തന്നെ. അപ്പൊ നമ്മുടെ ഇപ്പൊ ഈ ലൈറ്റ് കണ്ടുപിടിച്ചാരെന്നറിയാവോ? ഇല്ല. എഡിസൺ. എഡിസൺ ലൈറ്റ് കണ്ടുപിടിച്ചില്ലായിരുന്നു ഇപ്പൊ നമ്മളൊക്കെ ഇരുട്ടത്തിരിക്കുകയില്ലായിരുന്നോ? ആ, അതുപോലെ ചേട്ടൻ ഇപ്പൊ വായിക്കുന്ന ബുക്ക് ഏതാ?
Harry Potter.
ഏതാ?
Harry Potter.
കേട്ടില്ല.
Harry Potter.
Harry Potter. Harry Potter എഴുതിയ റൗളിംഗ് അത് എഴുതിയില്ലായിരുന്നെങ്കിൽ നമുക്കിപ്പോ ചേട്ടൻ വായിക്കുമായിരുന്നോ?
ഇല്ല.
ബുക്ക് വായിക്കില്ല. അതുപോലെ ഓരോ കാര്യങ്ങളും ഉണ്ടാകുന്ന ഓരോരുത്തരുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചിന്തകളാണ് അല്ലേ? ആ ചിന്തകളാണ് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നത്. അപ്പൊ അല്ലുക്കുട്ടൻ വലിയ ചിന്തകളൊക്കെ ഉള്ള വലിയ മഹാനായി മാറണം ചിന്തകളോടുകൂടി അല്ലേ? ആവോ? വലിയ മഹാനാവോ? ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത ഒരു ചോദ്യം കൂടി ഇടാം, ഉത്തരം പറയണേ. ആ, കാറ്റ് വിഴുങ്ങിയ നേരത്തിവനെ കാണാൻ എന്തൊരു ചന്തം, കാറ്റില്ലാത്തൊരു നേരത്തിവനെ കാണാനില്ലൊരു ചന്തം.
ബലൂൺ.
ഉത്തരം ഉത്തരം അങ്ങനെ പറയാൻ പാടില്ല. എന്താ പോയടാ.